Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അനാർക്കലി മോഡലാണ്. 1980 പ്രൈസ്. ലാർജ് മുതൽ XXL വരെയാണ് സൈസ് ഉള്ളത് കേട്ടോ. ഫസ്റ്റ് ഒരു മെറൂണും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് നെക്കിൽ. അതുപോലെ സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. 1980 ഇതിന്റെ പ്രൈസ്. ക്രഷ് മെറ്റീരിയലാണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL സൈസാണ് കേട്ടോ. ഇതുണ്ടോ, അനാർക്കലി മോഡലാണ്. ഇവിടെ ഇങ്ങനെ കട്ട് വരുന്നുണ്ട് കേട്ടോ, പാനൽ കട്ട്. ഇതാണ് ബോട്ടം. ഷാളൊക്കെ സിമ്പിളായിട്ടൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1980 ഇതിന്റെ പ്രൈസ്. ഇതിന്റെ സ്ലീവ് ഒക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഫുൾ ഇത് ഹാൻഡ് വർക്കാണ് കേട്ടോ സ്ലീവിൽ ഫുള്ള് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിലും 1980 പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഫ്രഷ് മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതാണ് നെക്കിലത്തെ ഡിസൈന്. സ്ലീവ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് സ്ലീവിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ലാർജ് മുതൽ XXL വരെയാണ് സൈസ്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. സ്ലീവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 1980 ഇതിന്റെ പ്രൈസ്. സൈഡ് ഓപ്പൺ ഇല്ല. സൈഡ് ഓപ്പൺ ഇല്ലാത്ത വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. ഫ്രഷ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷനാണ് കേട്ടോ. പാർട്ടി വെയർ ആണ് ഇതൊക്കെ. ഒരു 3000 എബവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. അത്രയും ഹെവി വർക്കിലാണ് ഇതിന്റെ നെക്കിലും അതുപോലെ സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഫ്രഷ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്രീമിയം കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് സ്ലീവ് 1980 ഇതിന്റെ പ്രൈസ്. പാനൽ കട്ടാണ്. അത്യാവശ്യം നല്ല ഫ്ലയർ ഉണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. ആണ്.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നെക്ക് നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ മിസ്സാക്കണ്ട. ലാർജ് മുതൽ XXL size വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ജസ്റ്റ് സൈസൊക്കെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, നിങ്ങൾ വേറെ ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അത് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. അതുപോലെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണാം കേട്ടോ, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.